എന്താണ് ഇലുമിനാറ്റി? ആരാണ് ഇലുമിനാറ്റി? ലോകം ഭരിക്കുന്നത് ഇവരാണ്. ലോകത്തെ മുഴുവനായി ഭരിക്കുന്ന ഒരു രഹസ്യ സംഘടനയാണ് ഇലുമിനാറ്റി എന്നാണ് പല ആളുകളും ഇന്നും വിശ്വസിക്കുന്നത്. ലോകത്ത് എന്ത് നടന്നാലും അതിന് പിന്നിൽ ഇലുമിനാറ്റിയാണെന്നാണ് പറയപ്പെടുന്നത്. ഒരു ത്രികോണത്തിൽ ഒരു കണ്ണിന്റെ രൂപമുള്ളതാണ് ഇലുമിനാറ്റി എന്ന സംഘടനയുടെ ചിഹ്നം. രഹസ്യവും നിഗൂഢതയും നിറഞ്ഞ ഈ സംഘടന ലോകം മുഴുവനായി വ്യാപിച്ചു കിടക്കുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. ചരിത്രപ്രസിദ്ധമായ പല വിപ്ലവങ്ങൾക്കും കൊലപാതകങ്ങൾക്കും പിന്നിൽ ഇലുമിനാറ്റി എന്ന ഈ രഹസ്യ സംഘടനയാണെന്ന് പറയപ്പെടുന്നുണ്ട്. ജർമ്മനിയിലാണ് ഇലുമിനാറ്റിയുടെ തുടക്കം. ഇന്നും ഈ സംഘടന നിലനിൽക്കുന്നെന്ന് പറയപ്പെടുന്നുണ്ട്. ഇവർ രഹസ്യമായി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ടെന്നും പറയുന്നു.